തമിഴ് സിനിമയിലെ എക്കാലത്തെയും സൂപ്പർ സ്റ്റാർ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന എം ജി ആർ ഒരു മലയാളിയായിരുന്നെന്ന കാര്യം നമ്മളിൽ എത്ര പേർക്കറിയാം? തമിഴ് ജനത സ്നേഹത്തോടെ പുരട്ചി തലൈവർ എന്ന് വിളിച്ചിരുന്ന യഥാർത്ഥ വിപ്ലവ നായകന്റെ വേരുകൾ പാലക്കാട് ജില്ലയിലെ വടവന്നൂരാണ്. സിനിമയിലും രാഷ്ട്രീയത്തിലും ഒരുപോലെ തിളങ്ങിയ ഭാരതരത്നം നൽകി രാജ്യം ആദരിച്ച ബഹുമുഖ പ്രതിഭയുടെ ജന്മനാട്ടിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന ഒറ്റമുറി വീടുണ്ട്. അവിടേക്കാണ് നമ്മുടെ ഇത്തവണത്തെ യാത്ര. പാലക്കാട് വടവന്നൂരിലെ ഈ കൊച്ചു വീടിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. തമിഴ് മക്കളുടെ ഹൃദയത്തിലേക്ക് നടന്നു കയറിയ റൊമാൻറ്റിക് ഹീറോയുടെ ബാല്യം ഇവിടെയായിരുന്നു. ശ്രീലങ്കയിലെ കാൻഡിയയ്ക്കടുത്തുള്ള നാവലപ്പിതിയ എന്ന സ്ഥലത്തായിരുന്നു എം ജി ആർ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ടിരുന്ന മരത്തൂർ ഗോപാലൻ രാമചന്ദ്രന്റെ ജനനം. മരത്തൂർ ഗോപാലമേനോൻ സത്യഭാമ ദമ്പതികളായിരുന്നു മാതാപിതാക്കൾ. പിതാവിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ അമ്മ രണ്ട് കൈക്കുഞ്ഞുങ്ങളുമായി പാലക്കാട്ടെ തറവാട്ടിലേക്ക് മടങ്ങി വന്നെങ്കിലും കാര്യമായി ആരും സഹായിക്കാനുണ്ടായിരുന്നില്ല. വീട്ടുജോലി ചെയ്താണ് അമ്മ എം ജി ആറിനെയും സഹോദരനെയും പഠിപ്പിച്ചത്. വീട്ടിലെ ദാരിദ്ര്യം കാരണം പഠനം മുടങ്ങിയതോടെ ഒറിജിനൽ ബോയ്സ് എന്ന നാടക സംഘത്തിൽ ചേർന്ന എം ജി ആർ നാടകാഭിനയം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ പുറത്തിറങ്ങിയ സതി ലീലാവതിയാണ് അദ്ദേഹം അഭിനയിച്ച ആദ്യത്തെ സിനിമ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കരുണാനിധിയുടെ തിരക്കഥയിൽ പുറത്തിറങ്ങിയ രാജകുമാരിയായിരുന്നു എം ജി ആറിനെ നായകവേഷത്തിൽ പ്രശസ്തനാക്കിയത്. സംഭവബഹുലമായ എം ജി ആറിന്റെ ജീവിതം അത്രയും ഇവിടെ മ്യൂസിയത്തിൽ വിവരിച്ചു വച്ചിരിക്കുന്നു. അദ്ദേഹം അഭിനയിച്ച സിനിമകൾ, രാഷ്ട്രീയത്തിലെ പ്രധാന സംഭവവികാസങ്ങൾ, ഒപ്പം കുടുംബാംഗങ്ങളുടെ ഫോട്ടോകൾ എല്ലാം ഇവിടെയുണ്ട്. വിശദമായ വിവരങ്ങളും രേഖപ്പെടുത്തിയിരിക്കുന്നു. ചെന്നൈ കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് ഈ മ്യൂസിയം സംരക്ഷിക്കപ്പെടുന്നത്. ഇവിടെ ഒരു ജീവനക്കാരിയെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എത്തുന്ന സന്ദർശകർക്ക് അവർ വിവരങ്ങൾ പറഞ്ഞു നൽകുന്നു. ഫോട്ടോ പ്രദർശനവും ഉണ്ട്. നല്ല വൃത്തിയായി ക്രമീകരിച്ചിരിക്കുന്ന മ്യൂസിയമാണിത്. ഒറ്റമുറി വീടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വീടിനകത്ത് അദ്ദേഹത്തിന്റെ ഒരു ശില്പമാണുള്ളത്. ഒപ്പം കുഞ്ഞൊരു അടുക്കളയും ഒരു ഇടനാഴിയുമുണ്ട്. അടുപ്പിന് മുകളിലായിട്ടുള്ള ചിത്രം ഏവരുടെയും ശ്രദ്ധയാകർഷിക്കും. എം ജി ആർ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരിക്കെയാണ് സ്കൂൾ കുട്ടികൾക്കുള്ള ഉച്ചക്കഞ്ഞി വിതരണം ആരംഭിച്ചത്. ഒരുപക്ഷെ എം ജി ആർ നടപ്പാക്കിയ ജനക്ഷേമ പദ്ധതികളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒന്നായിരുന്നു ഇത്. ഇതോടെ സ്കൂളിലെ കൊഴിഞ്ഞുപോക്ക് നിലച്ചു. ഒപ്പം നിരവധി കുട്ടികൾ പഠനത്തിനായി സ്കൂളിലെത്താനും തുടങ്ങി. തമിഴ്നാടിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ വലിയ വിപ്ലവമാണ് ഈ ഒരു പദ്ധതി ഉണ്ടാക്കിയത്.
അക്കാര്യം ഓർമ്മപ്പെടുത്തുന്ന തരത്തിലാണ് ഇവിടെ അടുപ്പിന് മുകളിൽ ഇത്തരമൊരു ചിത്രം വെച്ചിരിക്കുന്നത്. കോൺഗ്രസിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തിയ എം ജി ആർ പിന്നീട് ഡി എം കെയിലെത്തി. ഡി എം കെയിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ എ ഐ ഡി എം കെക്ക് രൂപം നൽകി. പിന്നീടുള്ളതെല്ലാം ചരിത്രം. മ്യൂസിയം കാണാനെത്തിയ ഞങ്ങളെ സ്വാഗതം ചെയ്തത് നാട്ടുകാരനായ ഒരാളാണ്.
ഇവരുടെ വീടായിരുന്നു അത്?
ആ, ഇവിടെ ഇത് ഇത് വീടായിരുന്നു, പഴയ വീട്.
അയാൾ ആവേശത്തോടുകൂടി ഇവിടുത്തെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി.
ആ.
ഇപ്പം കയറ്റിയതൊക്കെ ഇതോ ഇപ്പം കയറ്റിയതാ.
ഓ ഓ ഓ. ആ ഹാ. ഇതായിരുന്നു ആദ്യത്തെ വീട്.
ഫസ്റ്റ് മൂപ്പര് അമ്മ ഇരുന്ന വീട്, റാണിയമ്മ, റാണിയമ്മ, സത്യഭാമ.
ആ ആ ആ ആ ഹാ ആ ആ.
ഓക്കെ, സത്യഭാമ.
ഇപ്പോൾ ആര ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ഇപ്പം ആരുമില്ല.
ആ, അവർ.
ഇപ്പോൾ ബാലവാടി കൊടുത്തിട്ടുണ്ട്.
വീടിന് പിറകിൽ ഒരു ബാലവാടി പ്രവർത്തിക്കുന്നുണ്ട്. എം ജി ആറിനെ അടുത്തറിയാൻ നിരവധി പേരാണ് ഇപ്പോഴും വടവന്നൂരിലെ കുടുംബ വീട്ടിലേക്കും ആർട്ട് ഗ്യാലറിയിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്നത്. തിരക്കിട്ട യാത്രയായതിനാൽ ഞങ്ങൾക്ക് പരിമിതമായ ദൃശ്യങ്ങൾ മാത്രമാണ് ഇവിടെ നിന്ന് പകർത്താൻ കഴിഞ്ഞത്. ഒരിക്കൽ കൂടെ വരാമെന്നുള്ള പ്രത്യാശയോടുകൂടി മടങ്ങുകയാണ്.